The economist എന്ന് പറയുന്ന സായിപ്പിന്റെ ഒരു പത്രം, ഇത് ലണ്ടൻ ആസ്ഥാനമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇവർക്ക് അമേരിക്കയിലടക്കം വലിയ സ്വാധീനമുള്ള ഈ വെള്ളക്കാരന്റെ പത്രം, ഈ economist എന്ന് പറയുന്ന പത്രം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഏറ്റവും മികച്ച രാജ്യത്തെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ ആയൊരു കാര്യമാണ് കേട്ടോ. ഇവരുടെ കാഴ്ചപ്പാടിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും മികച്ച രാജ്യമെന്ന് പറയുന്നത് രാഷ്ട്രീയ അട്ടിമറികളൊക്കെ നടന്ന ന്യൂനപക്ഷത്തിൽപ്പെട്ട മനുഷ്യരെയും അതുപോലെ അവാമി ലീഗ് എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിലെയുമൊക്കെ നേതാക്കളെയും അണികളെയും ഒക്കെ കൂട്ടക്കൊല നടത്തിയ അതിരൂക്ഷമായ രക്തരൂക്ഷിതമായ കലാപങ്ങൾ അരങ്ങേറിയ ബംഗ്ലാദേശാണ് ശരിക്കും എക്കണോമിസ്റ്റിന്റെ കണ്ണിലും ചില അമേരിക്കൻ മാധ്യമങ്ങളുടെ കണ്ണിലും ഏറ്റവും മികച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാജ്യം. ഇവര് കൺട്രി ഓഫ് the year എന്ന് പറയുന്ന ഒരു കിരീടമാണ് ബംഗ്ലാദേശിന്റെ തലയിലേക്ക് വെച്ചു കൊടുത്തിരിക്കുന്നത്. കൺട്രി ഓഫ് the year നമ്മളാരും അധികം കേൾക്കുന്ന ഒരു ഒരു ടൈറ്റിലൊന്നുമല്ല. അങ്ങനെ എല്ലാ വർഷവും കൺട്രി ഓഫ് the year എന്ന് അങ്ങനെ തെരഞ്ഞെടുക്കുന്നതൊന്നും ആരും ചർച്ച ചെയ്യാറ് പോലുമില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഇപ്പോ ഇത്രയും വലിയ ചർച്ചയാകുന്നതെന്ന് ചോദിച്ചാൽ ഇവരുടെ എല്ലാം തന്നെ ഇരട്ടത്താപ്പുകൾ പുറത്തു വരികയാണ്. കൺട്രി ഓഫ് the year എന്ന് പറഞ്ഞിട്ട് ബംഗ്ലാദേശിനെ തിരഞ്ഞെടുക്കുന്നത് അത് യൂനിസിനോടുള്ള ഒരു ഒരു നന്ദിയാണ്. അതോടൊപ്പം തന്നെ തങ്ങളുടെ താല്പര്യങ്ങൾ വെസ്റ്റേൺ രാജ്യങ്ങളുടെ, വിശേഷിച്ച് നമുക്ക് ജി സെവൻ എന്നോ അല്ലെങ്കിൽ ഫൈവ് ഐസ് എന്നോ വിളിക്കാം, ഒന്നുകൂടി എളുപ്പത്തിന് ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്ന രാജ്യങ്ങളുടെ വലിയ പദ്ധതിയുടെ ഭാഗമായിട്ട് bangladesh അവരുടെ നയത്തിനനുസരിച്ച് അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന രാജ്യമായിട്ട് മാറി. അതുകൊണ്ട് അതിനെ കൺട്രി ഓഫ് the year ആയിട്ട് തിരഞ്ഞെടുക്കാം. കാരണം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് അഥവാ ഒരു പതിറ്റാണ്ടിലേറെ വെസ്റ്റേൺ രാജ്യങ്ങൾക്ക് കാര്യമായ സ്വാധീനം ബംഗ്ലാദേശിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവരെ ഷേഖ് ഹസീന എപ്പോഴും ഒരു കൈ അകലത്തിലേ നിർത്തിയിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ മുഴുവൻ പല പല രാജ്യങ്ങളും കയറി കളിക്കുകയാണ്. കാരണം അവർക്ക് മനസ്സിലായി ഒരു പുതിയ ഒരു ശക്തമായ രാജ്യം ഉയർന്നു വരുന്നു എന്ന്. ഇത്രയും കാലം ഇല്ലാത്ത തരത്തിലുള്ള കളികൾ നമുക്ക് ചുറ്റും നടക്കുന്നതിന്റെ കാരണം അതാണ്. പുരാണങ്ങളിലും കഥകളിലും സിനിമകളിലും ഒക്കെ കാണുന്നത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. അതായത് ഇപ്പോ ശ്രീകൃഷ്ണന്റെ കഥ പറഞ്ഞാൽ കംസന് അശരീരിയിലൂടെ അറിയാൻ പറ്റുകയാണ് തന്റെ സഹോദരിക്ക് പിറക്കുന്ന പുത്രൻ കംസന്റെ ജീവൻ എടുക്കും എന്ന് കംസന് അറിയാൻ സാധിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ കംസൻ എന്താണ് ചെയ്യുന്നത്? ആ ജീവൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പരിശ്രമിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സഹോദരിയുടെ പുത്രൻ ഓരോ കുട്ടികൾ ജനിക്കുമ്പോഴും അതിനെയൊക്കെ തന്നെ വധിച്ചുകൊണ്ടേയിരുന്നു. അപ്പൊ ഇതെന്താണ് കംസൻ ചെയ്യാൻ കാരണമെന്ന് ചോദിച്ചാൽ കംസന് മനസ്സിലായി ആ കുട്ടി ജനിക്കുകയാണെങ്കിൽ തന്റെ ജീവൻ അപകടത്തിലാകുമെന്ന്. അതുപോലെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. അതായത് ഒരു പുതിയ വേൾഡ് പവർ എമർജ് ചെയ്ത് വരികയാണ്. സോ അതിനെ എങ്ങനെയൊക്കെ നമുക്ക് തടയാം, അതാണ് ലോകത്തെ നിലവിലെ സൂപ്പർ പവർ എന്ന് പറയാവുന്ന രാജ്യങ്ങൾ പരിശ്രമിക്കുന്നത്. വിശേഷിച്ച് യു എസും അവർ നേതൃത്വം കൊടുക്കുന്ന സായിപ്പന്മാരുടെ ഒരു ലോകമുണ്ട്. ആ ലോകത്തുള്ളവർ ശ്രമിക്കുന്നത്. ഒപ്പം ചൈനയെ കൊണ്ട് പറ്റും പോലെയൊക്കെ അവരും പണിയെടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നത് ഇവരുടെയൊക്കെ ഒരു ഒരു വലിയ രീതിയിലുള്ള ഇൻവോൾവ്മെന്റ് ഉള്ള ഒരു പ്രദേശമായി മാറിക്കഴിഞ്ഞു. അപ്പൊ അതിനുവേണ്ടി അവർ മതത്തിനെ ഉപയോഗിക്കും, പൊളിറ്റിക്കൽ പാർട്ടികളെ ഉപയോഗിക്കും, തീവ്രവാദ ഗ്രൂപ്പുകളെ ഉപയോഗിക്കും, എൻ ജി ഒകളെ ഉപയോഗിക്കും, സമ്പന്നരെ ഉപയോഗിക്കും, സോഷ്യൽ മീഡിയ ഉപയോഗിക്കും. ഏതൊക്കെ രീതിയിൽ ഇവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമോ ആ രീതിയിലൊക്കെ ഇവർ ചെയ്യും. ഇപ്പൊ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിനോടൊപ്പം നമ്മൾ പറയേണ്ട ഒരു കാര്യം, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ എടുക്കൂ. ഇപ്പൊ മ്യാൻമാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം എത്ര വലിയ പ്രശ്നങ്ങളാണെന്ന്. ഓൾറെഡി അവിടുത്തെ ഒരുപാട് പ്രദേശങ്ങൾ കുക്കി ലാൻഡ്, മറ്റേ ലാൻഡ്, മറിച്ച ലാൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ലാൻഡുകളാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ പല ലാൻഡുകളെയും ഓൾറെഡി യു എസും അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ രാജ്യങ്ങളും അംഗീകരിച്ചു കഴിഞ്ഞു, സ്വതന്ത്ര പരമാധികാര രാജ്യങ്ങളോ ദേശങ്ങളോ ആയിട്ട്. ഇതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ മ്യാൻമാറിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത് കൃത്യമായി കാണാം. അവിടെ ഓൾറെഡി പല റീജിയണും കൺട്രോൾ ചെയ്യുന്നത് ചില വിഭാഗക്കാരാണ്. അവർ പ്രഖ്യാപിക്കുകയാണ് ഇതൊരു പുതിയ രാജ്യമാണ്, ഇത് അംഗീകരിക്കുകയാണ് ഉടനെ യു എസ്. അപ്പൊ ഇവിടുത്തെ അവരുടെ ഒരു ഇൻവോൾവ്മെന്റ് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതിന്റെ കൂട്ടത്തിൽ ഇപ്പോ ബംഗ്ലാദേശില് ഇവർ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അവിടുത്തെ ഈ അട്ടിമറി, ഇതിന്റെ പുറകില് ഇവർക്ക് പങ്കുണ്ടെന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? സോ അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു തെളിവ് മാത്രമാണ് ഇപ്പൊ ഈ വന്നിരിക്കുന്നത്. അതായത് യു എസ് മാധ്യമങ്ങൾ, അതുപോലെ യൂറോപ്യൻ മാധ്യമങ്ങൾ ബംഗ്ലാദേശിനെ എന്തോ വലിയൊരു സംഭവമായിട്ട് എടുത്തങ്ങ് ഉയർത്തുകയാണ്. Country of the year. വേറെ ഒന്നും ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകത്ത് നടന്നിട്ടില്ല, വേറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല, നല്ലതൊന്നും സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ കൂടുതൽ വാർത്തകളിൽ വേറെ രാജ്യങ്ങളൊന്നും നിന്നിട്ടില്ല, അല്ലേ? അല്ലേ? ഇസ്രായേൽ വാർത്തകളിൽ വന്നിട്ടില്ല, അല്ലെങ്കിൽ സിറിയ വാർത്തകളിൽ വന്നിട്ടില്ല, റഷ്യ വാർത്തകളിൽ വന്നിട്ടില്ല, യുക്രൈൻ വന്നിട്ടില്ല. പക്ഷെ എന്തുകൊണ്ട് bangladesh? അവിടെയാണ് ഇവരുടെ ഒരു വലിയ അജണ്ട ബംഗ്ലാദേശിൽ വിജയിച്ചിരിക്കുകയാണ്. ഇനി ബംഗ്ലാദേശിനെ ഒന്ന് പൊക്കിയെടുത്ത് നിർത്തേണ്ടതുണ്ട്, അത് അവരുടെ ആവശ്യമാണ്. സി, ഇവിടെയുള്ള കുറെ ആൾക്കാര്, എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്, യു എസ് ഒക്കെ ബംഗ്ലാദേശിനെ ഇത്രയും സപ്പോർട്ട് ചെയ്തിട്ടും പലർക്കും മനസ്സിലാവുന്നില്ല ഇവരുടെ അജണ്ട എന്താണെന്നുള്ളത്. പലരും ഇതിനെ india bangladesh ഇഷ്യൂ ആയിട്ട് അതിനെ കാണുകയാണ്. അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരും അല്ലെങ്കിൽ ബംഗ്ലാദേശിലുള്ള ഒരു വിഭാഗക്കാരും തമ്മിലുള്ള പ്രശ്നമായിട്ടോ മതപരമായ പ്രശ്നങ്ങളായിട്ടാണ് ഇതിനെ പലരും കാണുന്നത്. ഈ ഒരു ടോപ്പിക്കിൽ എത്രത്തോളം അപകടം ഒളിഞ്ഞിരിക്കുന്നു, ഈ ഒരു വിഷയത്തിന്റെ പിന്നിലെ വെസ്റ്റേൺ രാജ്യങ്ങളുടെ താല്പര്യം എന്താണെന്നുള്ളത് ഇവിടെ ആരും ചർച്ച ചെയ്യുന്നില്ല. ഇവിടെ മൊത്തം മതം, ജാതി, ഇതൊക്കെയാണല്ലോ വിഷയം. സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, india നിരന്തരമായിട്ട് യൂറോപ്യൻ രാജ്യങ്ങളോട്, വിശേഷിച്ച് യു എസിനോടും ബ്രിട്ടനോടും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സംഗതി പ്രശ്നമാണ്, ബംഗ്ലാദേശിൽ വളരെ തീവ്രമായ നിലപാടുകാരായിട്ടുള്ള ഗ്രൂപ്പുകൾ ഫോം ചെയ്തിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ഭീകരവാദ ഗ്രൂപ്പുകൾ ആക്റ്റീവായിട്ടുണ്ട്, ഇത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിനാകെ ഭീഷണിയാണ്, വിശേഷിച്ച് ഇന്ത്യക്ക് ഭീഷണിയാണ്, ഇത് ഭീകരവാദമാണ്, ഇതിനെ നമ്മൾ ഇപ്പോഴേ കൺട്രോൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ പ്രശ്നത്തിലാകുമെന്ന് നിരന്തരം india പറയാണ്. പക്ഷെ അവർ കേട്ടതായി പോലും ഭാവിക്കുന്നില്ല. അപ്പോ എന്തുകൊണ്ടാണ് അവരിത് കേട്ടതായിട്ട് ഭാവിക്കാത്തത്? കാരണം അവർക്ക് വേണ്ടത് അതാണ്. നോക്കൂ, നമ്മൾ india പാക് ബോർഡറിൽ അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് തന്നെ ഇന്ത്യക്ക് കാര്യങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. മുൻകാലങ്ങളിൽ യു എസിന്റെ ഒക്കെ അറിവോടെ തന്നെയാണ് ഭീകരവാദികൾ നുഴഞ്ഞു കയറുന്നതും കാശ്മീരിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും. കാരണം ഇവര് ഈ കാശ്മീരിനെ യു എസിന് ഒരു പ്രശ്നമായിട്ട് എപ്പോഴും വേണമായിരുന്നു. ഇന്ത്യയുടെ ഭാഗമായ കാശ്മീരിൽ എപ്പോഴും വിഘടനവാദവും തീവ്രവാദവും ഒക്കെ നിറഞ്ഞു നിൽക്കണമെന്നുള്ളത് യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ആവശ്യമായിരുന്നു. ഈ നരേന്ദ്രമോദി സർക്കാർ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം എടുത്തു മാറ്റിക്കൊണ്ട് നൈസായിട്ട് കാശ്മീരിന് ഒരു പരിധി വരെ അവിടുത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയാണ് ഉണ്ടായത്. അവിടെയുള്ള ചെറുപ്പക്കാരെ, കുട്ടികളെയൊക്കെ തീവ്രവാദത്തിലേക്ക് ആകർഷിച്ച് അവരെ ആയുധങ്ങൾ കൊടുത്ത് ആ ഒരു ഒരു സംസ്ഥാനത്തിനെ ഇല്ലാതാക്കി കളഞ്ഞു കുറെ കാലം ഇവര് ഈ പാകിസ്ഥാന്റെ സഹായത്തോടു കൂടി. എന്നാൽ india ഗവൺമെന്റ് അതിനെയൊക്കെ ഒരു സമാധാനപരമായ രീതിയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാശ്മീരിലെ കുട്ടികൾ ഇന്ന് നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്, ഒരുപാട് പേര് ഗവൺമെന്റ് ജോലികൾ തിരഞ്ഞെടുക്കുന്നുണ്ട്, മിലിറ്ററിയിലും പോലീസിലും ഒക്കെ ചേരാനുള്ള താല്പര്യം അറിയിച്ചു വരുന്നുണ്ട്. സോ അവിടെ ഇപ്പൊ ഏറെക്കുറെ കാര്യങ്ങൾ നോർമലായി. അപ്പോൾ പഴയതുപോലെ കാശ്മീരിൽ കളികളൊന്നും നടക്കുന്നില്ല. അപ്പൊ പുതിയ പുതിയ സ്ഥലങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. കാരണം ഇന്ത്യയുടെ വളർച്ച നമ്മൾ വേണമെങ്കിൽ ഒരു ബഫർ സോൺ എന്ന് പറയാം. india അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു ഒരു ഉദാഹരണം പറയാം. നമ്മുടെ കയ്യിലൊരു കാറുണ്ട്, നമ്മൾ നല്ലൊരു റോഡിലൂടെ നല്ല സ്പീഡിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് കരുതുക. അപ്പൊ നമ്മൾ ഏതാനും ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ എവിടെയാണോ എത്തേണ്ടത് അവിടേക്ക് എത്തുമെങ്കിൽ ആ യാത്ര വൈകിപ്പിക്കാൻ എളുപ്പം എന്താണ്? നമ്മൾ പോകുന്ന റോഡിൽ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുക, കുറെ കല്ല് പറക്കിയിടുക, മണ്ണും അല്ലെങ്കിൽ കൊണ്ട് തട്ടുക, അതല്ലെന്നുണ്ടെങ്കിൽ പാറക്കഷ്ണങ്ങൾ ഉരുട്ടിയിടുക, മരം മുറിച്ചിടുക. അങ്ങനെ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കവിടെ എത്തണം, നമ്മൾ എത്തുകയും ചെയ്യും. പക്ഷേ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നാൽ നമ്മുടെ ഈ വേഗത തീർച്ചയായിട്ടും കുറയും. നമ്മൾ ഇത് ഓരോ പ്രശ്നങ്ങളെയും കല്ലെടുത്ത് മാറ്റണം, മരം മുറിച്ചു മാറ്റണം, മണ്ണ് കോരി മാറ്റണം, ഇത് കഴിഞ്ഞിട്ടേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ. ഇപ്പൊ ഇവിടെ വെസ്റ്റേൺ രാജ്യങ്ങളും ഒരു പക്ഷേ ഒരു പരിധി വരെ ചൈനയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതാണ്. ഒരു ഒരു പുതിയ മേജർ പവർ ഉയർന്നു വരരുത്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ആ വളർച്ച എന്തിനാണ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ തന്നെ india ഇത്രയും സ്ട്രോങ് ആവേണ്ടത്? അതിന്റെ കാര്യമൊന്നുമില്ല. രണ്ടായിരത്തി ഒരുന്നൂറൊക്കെ ആവട്ടെ, അല്ലെങ്കിൽ രണ്ടായിരത്തി എഴുപത്തി അഞ്ച് വരെയൊക്കെ പോട്ടെ, ആ രീതിയിൽ അങ്ങനെ പതുക്കെ പോയാൽ മതി. അങ്ങനെ ഒരു വലിയ പവർഫുൾ രാജ്യമാവണ്ട. india പല കഷ്ടങ്ങളായാൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ സൗത്ത് എന്നും നോർത്ത് എന്നും പറഞ്ഞ് വിഘടിക്കട്ടെ, അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് പ്രത്യേക രാജ്യമാകട്ടെ, അല്ലെങ്കിൽ മിസോറാമിനെയും മണിപ്പൂരിനെയും അടർത്തിയെടുത്ത് നമുക്കൊരു കുക്കി രാജ്യം ഉണ്ടാക്കാം. സോ ഇങ്ങനെ ഇവർക്ക് പല പദ്ധതികളുമുണ്ട്. ഒരു പരിധിവരെ ആക്ച്വലി ഇന്ത്യക്ക് ചുറ്റുമുള്ള പ്രശ്നങ്ങളിൽ യു എസ് ഹാപ്പിയാണ്. ഇപ്പൊ india ചൈന പ്രശ്നം അതിങ്ങനെ കത്തണം, നിന്ന് കത്തണം, അതൊരിക്കലും അവസാനിക്കരുത്. ഇതാണ് യു എസ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ ഇന്ത്യക്ക് വേറെ വേറെ വിഷയങ്ങളിൽ ഇങ്ങനെ എൻഗേജ്ഡ് ആയിട്ട് നിൽക്കുമ്പോൾ ഇന്ത്യയുടെ ഗ്രോത്ത് വലിയ രീതിയിൽ അങ്ങോട്ട് ഉണ്ടാവില്ല. അപ്പൊ മറ്റൊരു ചൈനയെ പോലൊരു പുതിയ മേജർ പവർ ഇനി വേണ്ട എന്ന് യു എസും വെസ്റ്റും ആഗ്രഹിക്കുന്നു. ഇനി ഞാൻ മാത്രം മതി, കൂടുതൽ വേറൊന്നും വേണ്ട എന്ന് ചൈനയും ആഗ്രഹിക്കുന്നു. സോ ചൈനയ്ക്കും വേണ്ടത് india വളരരുത് എന്നാണ്, യു എസിനും ഒരർത്ഥത്തിൽ വേണ്ടത് india വളരരുത് എന്നാണ്. അവർക്ക് അവരുടെ താല്പര്യങ്ങൾ നേടിയെടുത്താൽ മാത്രം മതി, india ഒരു വലിയ പവർ ആകണ്ട. india വേണമെങ്കിൽ ഒരു സൗത്ത് കൊറിയ പോലെ യു എസിന്റെ അടിമയായിക്കോട്ടെ, ഫിലിപ്പൈൻസിനെ പോലെയോ ജപ്പാനെ പോലെയോ ജർമ്മനിയെ പോലെയോ അവരുടെ ഒരു അടിമയായി നിന്നോട്ടെ. പക്ഷേ ഒരു സ്വതന്ത്ര ഫോറിൻ പോളിസി ഉള്ള ഒരു ഇൻഡിപെൻഡന്റ് പവർഫുൾ രാജ്യമായിട്ട് മാറരുത് എന്നുള്ളതാണ് യു എസ് ആഗ്രഹിക്കുന്നത്. സോ അതിനു വേണ്ടിയാണ് ഇവർ ഈ കളികളെല്ലാം കളിക്കുന്നത്. അപ്പോൾ india ഇനി എത്രയൊക്കെ അമേരിക്കയോടും ബ്രിട്ടനോടും പറഞ്ഞാലും അവരൊന്നും കേൾക്കാൻ പോകുന്നില്ല.
ഇസ്ലാമിക തീവ്രവാദം bangladesh ഇൽ വളരട്ടെ, അത് കൂടുതൽ മൂർച്ഛിക്കട്ടെ, പറ്റുമെങ്കിൽ ഈ I S I ലെവലിലോട്ടൊക്കെ എത്തട്ടെ. അപ്പോഴല്ലേ ഇന്ത്യക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പോഴല്ലേ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും തമ്മിലടിയും കലാപങ്ങളും പിന്നെ നിരന്തരം പ്രശ്നങ്ങളും സ്ഫോടനങ്ങൾ, അങ്ങനെ ഓരോരോ ഇഷ്യൂസ് ഉണ്ടാകണമെന്നാണ് ഇവരാഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് വേണമെങ്കിൽ ഇന്ധനം കൊടുക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഓൾറെഡി ഏറെക്കുറെ ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് കൺട്രോൾ ചെയ്ത് വെച്ചിരുന്ന ചില വിഭാഗക്കാരുണ്ട്. നോക്കൂ, ഇവിടെയുള്ള പലർക്കും അറിയില്ല bangladesh ഇന്റെ എക്കണോമിക് ഗ്രോത്ത് എത്ര മികച്ചതായിരുന്നു എന്ന്. പാകിസ്ഥാനേക്കാൾ ജി ഡി പി ഗ്രോത്ത് ഉണ്ടായിരുന്ന, അതിവേഗത്തിൽ പാകിസ്ഥാനേക്കാൾ ടോട്ടൽ ജി ഡി പിയിൽ വളർച്ചയും പുരോഗതിയും ഉണ്ടായിരുന്ന ഒരു ഘട്ടത്തിൽ ഇന്ത്യയേക്കാൾ പെർ ക്യാപിറ്റ ഉണ്ടായിരുന്ന രാജ്യമാണ് bangladesh. ആ ബംഗ്ലാദേശിനെയാണ് ഇന്ന് ഈ അവസ്ഥയിലാക്കിയത്. എന്നിട്ട് വെസ്റ്റേൺ രാജ്യങ്ങൾ പറയാണ് country of the year, best country, ഭയങ്കര ഗ്രോത്ത്, ആന മാങ്ങ, ഇതൊക്കെ വിശ്വസിക്കാനായിട്ട് കുറെ ആൾക്കാർ, മണ്ടന്മാര്, യൂനിസിനെ പോലെയുള്ള പാവകള് bangladesh ഇലുണ്ട്. ഇതിന്റെ മറവില് തീവ്രവാദ ഗ്രൂപ്പുകൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുമുണ്ട്. അവർക്ക് പൈസ കിട്ടുന്നുണ്ട്, ആയുധം കിട്ടുന്നുണ്ട്, പിന്നെ india നാല് ചീത്ത പറയാൻ വേണമെങ്കിൽ ഇന്ത്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കാം. അങ്ങനെ ഇന്ത്യക്ക് പ്രശ്നം ഉണ്ടാക്കാം, അവർക്കത് മതി. അമേരിക്ക അവർക്കിപ്പോ പ്രശ്നമല്ല, അല്ലെങ്കിൽ പലസ്തീനിൽ നടക്കുന്ന കാര്യങ്ങൾ പ്രശ്നമല്ല, അമേരിക്ക ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കുന്ന പ്രശ്നമല്ല. പക്ഷേ അവർക്ക് അതിനേക്കാളൊക്കെ വലിയ പ്രശ്നം ഇപ്പൊ ഇന്ത്യയാണ്. ഇപ്പോ കഴിഞ്ഞ ദിവസം കൂടെ ചോറ് ചോറില്ല എന്ന് പറഞ്ഞപ്പോ അരി കൊടുത്തു വിട്ടത് ഇന്ത്യയാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക അല്ല ഞം ഞം അടിക്കാനുള്ള സാധനം കൊടുത്തു വിട്ടത്, ഇന്ത്യയിൽ നിന്നാണ് കണ്ടെയ്നറുകൾ നിറച്ച് അരിയുമായിട്ട് ഇപ്പൊ bangladesh ഇലേക്ക് പോയിരിക്കുന്നത്. പക്ഷെ എന്നാലും bangladesh ഇലുള്ള കുറെ തീവ്രവാദികൾക്ക് എങ്ങനെയെങ്കിലും india നശിച്ചാലും മതി, അവർ സ്വയം ചത്താലും പ്രശ്നമില്ല, അവർക്ക് india നശിച്ച് കണ്ടാൽ മതി എന്നുള്ളതാണ് അവരുടെ നയം. പക്ഷേ ഇതില് വെസ്റ്റേൺ രാജ്യങ്ങളുടെ കളികൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ഇവർ തുടങ്ങുമ്പോഴേക്കും ആദ്യം ഒലിച്ചു പോകുന്നത് അവർ ചവിട്ടി നിൽക്കുന്ന മണ്ണ് തന്നെയായിരിക്കും. ഒരിക്കലും ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ല. എന്താണ് സിറിയയിൽ സംഭവിക്കാൻ പോകുന്നത്, എന്താണ് അഫ്ഗാനിസ്ഥാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനേക്കാൾ കേവലമായിരിക്കും bangladesh ഇന്റെ ഭാവി എന്ന് പറയുന്നത്. ശരിയാണ്, ഇന്ത്യക്ക് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും കേട്ടോ ഈ വിഷയം, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ. പക്ഷേ india അതിനെയൊക്കെ അതിജീവിക്കും. അത് നമ്മുടെ കോൺഫിഡൻസ് ആണ്. കാരണം ഇതിനകത്ത് നമ്മുടെ യാതൊരു തെറ്റുമില്ല, അത് പ്രകൃതി നിയമമാണ്. നമ്മൾ ഒരു തരത്തിലും ഒരു രാജ്യത്തിനും ദ്രോഹം ചെയ്യുന്നില്ല. നമ്മൾ നമ്മൾ നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയെ ഫോക്കസ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവാണ്. പക്ഷെ അവരെല്ലാവരും നമ്മളെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താൽക്കാലികമായ വിജയങ്ങൾ അവർക്കുണ്ടാകുമെങ്കിലും പ്രകൃതി നിയമമാണ്. എത്രയൊക്കെ നമ്മളെ തകർക്കാൻ ശ്രമിച്ചാലും നമ്മുടെ ഭാഗത്ത് ന്യായവും നീതിയും ശരിയും ഉണ്ടെങ്കിൽ താൽക്കാലികമായി ഉണ്ടാവുന്ന പ്രതിബന്ധങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അന്തിമ വിജയം അത് നമുക്കൊപ്പം തന്നെയായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.